പറയാം.
ഹലോ ഹായ്. അപ്പൊ ഹായ് പറയാം, കോമഡി ആയിട്ട്.
ഇങ്ങനെ ഹലോ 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 അനീസാണ്.
ഹായ് ഹലോ.
പിന്നെ നായ്ക്കളെ ആൾക്കാർ കാണും.
ആ
അപ്പൊ നമ്മള് എന്തിനാണ് അതെ
ഇക്കച്ചിടെ ഇക്കച്ചിടെ മുടി,
ട്രയല് ട്രയല് കല്യാണത്തിന് മുന്നുള്ള
ഇക്കച്ചിടെ മുടി എന്നൊക്കെ.
ഇക്കാച്ചൻ മുടി ഇട്ടേക്കാൻ വന്നിക്കാണ്. ഇക്കാച്ചൊരു കല്യാണം ആക്കിട്ട് എന്നാണ്
രണ്ടിന് കല്യാണം
കല്യാണം
ഇരുപത്തിരണ്ട് കല്യാണം.
ഹയറാവട്ടൊക്കെ ഒരു
പത്തിന് പത്തരക്കാണ്.
അപ്പൊ നമുക്ക് ഇക്കാച്ചൻ നമ്മൾ കടയിലാക്കി പോകുന്നത് നമുക്ക് കടയ്ക്കല്ല.
നല്ലൊരു ദാമ്പത്യ ജീവിതം നമ്മൾ നേർന്നു.
ഈ സ്റ്റേജിൽ പതിനെട്ട് പത്തൊമ്പത് ഞാൻ നോക്കണ്ട,
ഒറിജിനൽ ബ്രൗൺ
അതെ,
എടുത്തോണ്ടിരിക്കണേ.
ഒരാൾക്ക് മുടി വെട്ടാൻ വേണ്ടിട്ടാണ് ഈ കണ്ട ആൾക്കാരൊക്കെ ഇപ്പൊ അവിടെ വന്നിക്കണത്. ആയിരിക്കണുണ്ടോ?
എന്നെ വിളിച്ചു വരുത്തേ.
ഞാനോ?
ആ ഞാൻ അർജന്റ് പണിയിലായിരുന്നു.
ഞാൻ എന്തിനാ ഓനും എന്തുകൊണ്ടില്
അടുത്തത് ഇന്ത്യയാണ് അതില്.
ഫാസിലേ എന്താ കണ്ടിട്ട് കെട്ടാൻ തോന്നുന്നുണ്ടോ?
ഇല്ലല്ല,
അതിന്റെ അതിന്റെ എങ്ങനെ കണ്ടു പോകാൻ കണ്ടിട്ട് തോന്നുന്നത്? അതെ സുനിമോൻ, സുനിമോൻ അടുത്തല്ലുണ്ടാവും.
അടുത്ത
അടുത്ത കൊല്ലം
അടുത്ത അടുത്ത ആഴ്ച.
ഇത് നാളെ വെച്ച് നാളെ തന്നെ കിട്ടുന്നതാ.
ആ സുനിമോനെ ഫാസിലേ, സുനിമോൻ അന്നം കണ്ടിട്ടാ കെട്ടാത്ത. കാരണം ഇജ്ജൊക്കെ നിക്കുമ്പോ കെട്ടി മോശമല്ലേ വിചാരിച്ചിട്ട്.
സുനിയുടെ കേട്ടാ കേട്ടാ.
കാരണന്മാര് നിക്കുമ്പോ അങ്ങനല്ലേ,
ഇവര് രണ്ടാളും മത്സരാണ്.
ആരാദ്യം കെട്ടുന്നുള്ളൂ.
സദസ് വരുമ്പോഴേ ഞാൻ പറയും അടുത്ത ഇബ്രാഹിം ആയിരിക്കൂലേ, നല്ല മതി.
അല്ല അങ്ങനല്ല, അജ അജ്മല് മാതൃകയായി. അതിന് അജ്മൽ ആർത്തനെ കെട്ടി കാണിച്ചു കൊടുത്തു.
ആ
ഏ ആ
ടാക്ടിക്സ് അനീഷ അടുത്ത മാസം അനീഷ എല്ലാം കയറി പോയി കൊടുക്കാനുള്ള പരിപാടിയാ. പിന്നെ ഒരു വേറെ ഗ്രൂപ്പ് തുടങ്ങും.
പിന്നെ
എന്താ എന്താ അജ്മലെ?
ഫാസിലിന് അഡ്മിഷൻ കൊടുക്കട്ടോ, ചെക്കൻ വെറുതെ ഇരിക്കുകയാണ്.
ആസിലിപ്പ ഇതൊക്കെ കണ്ട് പഠിക്കാണേ.
ആ ഈ ആ
അജ്മേഷോട് കേക്കൊക്കെ കേട്ടൊന്ന് കേട്ടത് മനസ്സിലായി, ചോദിച്ചാൽ മനസ്സിലാക്കാൻ കാണാത്ത കിടപ്പൊക്കെ.
ഒരു അഞ്ചുണ്ടെങ്കി വാങ്ങിക്കോ, അഞ്ചോ ആറ് അഞ്ചിന് മേലക്ക് ഉണ്ടെങ്കി
ഇല്ലാസ് ഇല്ലാസിനല്ലാണ്ടേ.
നാലിന് പോയി
ഉം ചെക്കൻ പൈ അജ്മലിന്റെ പെയിന്റ് അടിക്കണ്ട്.
പെയിന്റ് അടിക്കണ്ടേ? ആ
ഇതെന്താണ്
ബാക്ക്ഗ്രൗണ്ട് എപ്പോഴാണ്
അനീസിന്? അനീസ് ചെയ്യണ്ടേ ഫേഷ്യലൊക്കെ ചെയ്യണ്ടേ അജ്മൽ കല്യാണത്തിന്?
നമ്മള് തലേന്ന് ഗ്രൂമിന്റെ എല്ലാരും കൂടെ പോയിട്ട്
ഇത് ഇതായി.
അത് സെപ്പറേറ്റ് ബില്ല്
ആ എന്താടാ എടോ.
അത് ഈ ബില്ല് കൂട്ടില്ലെന്ന് അറിയണത്.
അല്ല, അന്റെ ഇതില് വന്നിക്കണതിന് എന്റെ ബില്ലിൽ
ആ പറഞ്ഞത് ആ
ആ
ആ അതത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
ഇല്ലെങ്കി ഇല്ലെങ്കി അല്ല ഇല്ലെങ്കി ഒറ്റക്കൊന്ന് ചെയ്യേണ്ടി വരും.
ആ
ആ
അത്ര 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 ഉള്ളൂ.
അല്ല, അത് കുഴപ്പമില്ല.
ഞാൻ ഞാൻ ഒറ്റക്ക് വന്നോളാം, എന്നാലും വേണ്ടില്ല സാറ്.
എന്നാലും കുഴപ്പമില്ല, എന്നാലും വേണ്ടില്ല.
മറ്റേതേ
ഇപ്പൊ അങ്ങനെയൊക്കെ ട്രെൻഡില്ലേ.
ഓ മറ്റേതാ ഒരാളൊന്നല്ല, അഞ്ചെട്ടാളുണ്ട്.
തന്റെ ഒപ്പം പോയാ
ട്രെൻഡ് നോക്കാം, കുഴപ്പമൊന്നുമില്ല.
ഓരോരുത്തർക്ക് അഞ്ഞൂറ് റുപ്യ കൂട്ടേണ്ടി വരും.
അതെ
ഒരു ഒരു പത്ത് ഉറുപ്പ്യ വെച്ചിട്ട് എല്ലാരും ഇട്ടാ മതി. ഒരു കൊല്ലം കൊല്ലം
പത്ത് റുപ്യ
പത്ത് റുപ്യ മതി, വെറും പത്ത് റുപ്യ മതിയോ?
കൊണ്ട് എല്ലാവർക്കും തിരിച്ചു
പത്ത് രൂപ മതിയോ? എടാ സുനിൽ നൂറ് രൂപ അയച്ചു കൊടുത്താ അതേ ആയിക്കോട്ടെ.
തുണി നൂറാഴ്ച കൊടുത്താ നമുക്ക്.
ബാക്കി ഇജ്ജ് വെച്ചോ.
ബാക്കി ചോദിച്ചു.
ഞങ്ങള് പത്ത് കാരണം പൂജകളുടെ എണ്ണം കൂടാറുണ്ട്. അങ്ങനെ ഞങ്ങളൊക്കെ.
ഏ അതെവിടെ?
കൂടിയല്ലേ കൂടിയല്ലേ.
അങ്ങനെ
അതുപോലെ വിട്ടുകൊടുക്കണോ?
വേണ്ട.
നേറിനുണ്ടോ നേറിനുണ്ടോ?
അപ്രൂവൽ വേണ്ട.
ഏ താത്താക്ക അയച്ചു കൊടുക്കട്ടെ. ഇത് ഓക്കെയാണോ ചോദിക്കണ്ട നമുക്ക്. ഇന്നലെ ഇന്നലെ സെറ്റ് ആവുള്ളൂ.
കണ്ണുണ്ടോ?
കണ്ണു തുറക്കണ്ട, കണ്ണു തുറക്കണ്ട, ഡേറ്റിലുണ്ടാവും.
കണ്ണു നോക്കി. ആ തുറന്നോക്കോ തുറന്നോ.
പിന്നെ ഇത് നാളെ നാളെ രാവിലെ വരുട്ടത്. അപ്പൊ അതൊന്നും പറയാൻ നിൽക്കരുത്.
അവന്റെ തല.
നാളത്തെ മറ്റന്നീ വരും.
എടാ കുട്ടി, അനക്ക് നിന്നാ പത്തൊമ്പതാം തീയതി ഇട്ടാ പോരെ?
നാളത്തെ മറ്റന്നാ.
ഏ അത് പറ്റൂലേ, അത് വേറെ ഇടാണ്ടേ.
ഏ ഡ്രസ്സിന് നാളെ
താത്താക്ക അയച്ചിട്ടുണ്ട്.
നാളെ ഡ്രസ്സിനിട്ടാണ്ട് ഇന്ന്
നാളെ ഡ്രസ്സിനുണ്ട്.
ചങ്ങായി എത്ര ദിവസമുണ്ട് കജ്ജ്?
ഇനി ആ-
അത് കുഴപ്പമില്ലേ, നമുക്ക് പ്രശ്നമില്ലേ.
അടുത്ത ആഴ്ച മുതൽ ഇട്ടോ.
ഇനി അജ്മൽ അജ്മൽ ലീവിന് വരുന്നത്, അജ്മൽ വരെ ഒക്കെ
ആ
അതെ,
വ്ളോഗാ, ഫുള്ള് വ്ളോഗാണ്.
എല്ലാം വ്ളോഗാണ്, ഡേ ടു ഡേ വ്ളോഗാണ്.
ഫുൾ വ്ളോഗാണ് ഇനി. അതെ, എന്തില്ലാസ്
എന്തല്ലേ സാർ?
അല്ലേ?
ഇല്ല ഇല്ലാസ് ഇടയിലൊന്ന് പറഞ്ഞു നോക്കിയാ കുടുങ്ങി.
ചെന്നോ ഡേറ്റ് ചെയ്യണ വീഡിയോ ഒക്കെ ബ്ലോഗാണെന്ന്.
ജിമ്മിന് പോണേ
എന്ത് ചെയ്യണേ?
ഡേറ്റ് ചെയ്യണ
ഇല്ല.
ഡേറ്റ് ചെയ്യണതോ? എന്ത് ചെയ്യണേ?
എന്ത്
നമ്മക്കറിയില്ലേ, നമ്മക്കിത് അജ്മൽ ചിലപ്പോ എക്സ്പീരിയൻസ് ഉള്ളൂ, നമുക്കിതൊന്നും അറിയില്ലല്ലോ.
കണ്ണു തുറക്കണ്ട, തുറക്കണ്ടല്ലേ?
നമ്മൾ പോകണം കാണുന്ന അവിടെ കടന്നുറങ്ങി നോക്കാ.
വേണ്ട തന്നെ കുട്ടി കണ്ടു.
ചെറിയ രീതിയിലുണ്ടോ?
കക്കരിക്കൊന്നുമില്ല.
ആ ഓന്റെ കണ്ണിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ആയത്.
കക്കരിക്കല്ലോ, തക്കാളി പീസ്.
ആ അനീസേ, ഷാപ്പിടെ കല്യാണമാണോ അജ്മൽ എന്താ പറഞ്ഞ അറിയോ? ട്രിപ്പ് പോവാ ആൾക്കാരായിന്ന്. ഇനിയിപ്പോ ഞാൻ അങ്ങനെയാണേ.
ആ അതാണ്, കപ്പിൾ ട്രിപ്പ് പോലെ ആളെ.
ആ പക്ഷെ അതുകൊണ്ട് എന്തുണ്ട്, നമുക്കിനി സെവൻ സീറ്റർ എടുക്കണ്ട,
ആട്ടോ
ആ പൈസ ഇട്ട് മതി.
പൈസ ഇട്ടോ മതി.
ഫൈവ് സീറ്റർ മതി.
ആ പൈസ മതി.
നമ്മളിതാ നാലഞ്ചാ.
അതെ, നാലഞ്ച് ആൾക്കാരേ ഉള്ളൂ, നമുക്ക് അങ്ങനെ പോവാം അല്ലേ?
ആ നല്ലേ.
സെറ്റല്ലേ ഷാമേ?
ആ അത്രേ ഉള്ളൂ സെറ്റ്.
നമ്മളെന്താ ട്രിപ്പ് പോണ്?
നമ്മള് പെരുന്നാക്ക് കൊടിത്തി മല പൈസ ഇട്ടില്ല.
പെരുന്നാക്ക്. കട്ട് കട്ട്
എടാ ഈ വ്ളോഗില് നമ്മള് റിച്ച് ആണ് അല്ലേ?
ഏ അങ്ങനൊന്നുമില്ല.
വ്ളോഗിൽ വിളിച്ച്
വാടകയ്ക്കാണെന്നൊക്കെ പറയും.
നാലും മൂന്നും ഏഴാളാ കാണുന്നത്.
ആ
എങ്ങനെ? എന്ത് എന്താ ചുമല എന്താ പറഞ്ഞു?
എന്താ
എന്താ എന്താ പറഞ്ഞല്ലോ?
സ്പോൺസർ ചെയ്തെന്ന് പറഞ്ഞു.
എ- എന്താ മസാല പറഞ്ഞു?
സ്പോൺസർ പറയൂ.
ആകെ നാലാളാ കാണുന്നത്.
ഏ നാലാള് അത്ര ഉറക്കല്ലേ?
ഇനിയിപ്പോ എന്താ മെമ്പർ കൂടല്ലേ?
ഇ- ഇരുന്നൂറാളെ കണ്ടിട്ടോ. ആ വേണ്ട.
ആ
ഞാന് ആളെണ്ണ കൂടല്ലേ?
ആളെണ്ണ കൂടും.
അതെന്താ അനാൻഷാന്റെ ബ്ലോഗിനൊക്കെ വ്യൂസ് അങ്ങനെ കയറി.
എന്താ ചെയ്യാ, അതാണ്.
ആ ഷംനാഥ് അങ്ങനെ ഒരു അനാൻഷാവും.
ഇഷ ഫുള്ള് ഫോക്കസിങ് ആട്ടോ.
കളറ്
ഇഷാമ കണ്ട് പഠിക്കാണേ. ഇഷാമ നിന്റെ ഇപ്പുറത്ത് വന്നിക്കണ അറിയോ? വീഡിയോ നൈസായിട്ട് വന്നിക്കാണ്.
ആണ്ടാറ ക്യാമറ കാണണ്ടല്ലോ വെച്ചിട്ട് ഇങ്ങനെ വിട്ടുന്നാണ്.
ഷംനോ, ഷംനോ, ഉണ്ടെങ്കി ഓനും കൊടുത്തണം.
ഏയ് ഓണ്ടേ, എല്ലാരും ഉണ്ട് ഇവിടെ.
ഓ പെടുമ്പോ ഒരുത്തനും കൂടി പെടുത്താൻ ഒരു മനസ്സേ.
ആ
അ- അല്ല ഇഷാമ, ഇതെന്ത് കണ്ടിക്കണ എന്തിനാ?
ഇത് കഴിഞ്ഞിട്ടൊക്കെ കുറച്ച് പരിപാടി ഉണ്ട്.
നീ ഞാൻ അടുത്ത എന്താ അന്നെന്താണ്?
സെക്കൻഡ് ഫുൾ
ഷംനോ,
ആ
മാനേജ്മെന്റ് മാനാണ്.
ഇത് കഴിഞ്ഞിട്ടൊക്കെ കുറച്ച് കത്തി വെക്കാനുണ്ട്.
ആ എന്താണ്?
ആ അതൊക്കെ ഞാൻ പറഞ്ഞ.
ആ ഇതിപ്പോ പറയ്, കുറച്ച്
കുറച്ച് പറയാം.
കുറച്ച് പറയണം.
കുറച്ച് പറ. ഇതെന്താ ഇതെന്താ അതുപോലെ ഇതെന്താ പരിപാടി?
കൺമഷിയോ?
ആ താടി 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 വന്നോ?
താടി വന്നു, താടി വന്നു.
ചെക്കനെ.
ഇങ്ങനെയാണ് അപ്പൊ പരിപാടി, ഇങ്ങനെയാണ്. ഞാൻ താടി വരക്കട്ടെ.
ആ അത് അത് കുറച്ചില്ലവർക്കാണ് വരക്ക.
അത് കൺമഷി
ഇത് ഇത് കരി വാരിട്ടേ കണ്ടിരും.
അതിനാ പെൻസിൽ ആ പെൻസിൽ പോരാ.
തന്നെ പോയാലോ അതുപോലെ? ഇപ്പൊ തന്നെ പോയാലോ?
ഇങ്ങനെ
അജ്മല് റെഡിയാട്ടോ.
ഉം അജ്മ അജ്മല റെഡിയാണേ.
പിന്നെ പെരയില് നമ്മള് പറയണ്ടേ
ഇനി എന്താ വേണ്ടത്? ഇതന്നെ മതി.
പെരയിൽ നമ്മൾ പറഞ്ഞ മാതിരിന്നോ?
മാറിപ്പോ, അത് മാറും.
ആരത്?
ബാക്ക്ഗ്രൗണ്ട് ഇബന്റെ വീഡിയോ. അപ്പൊ നിങ്ങളെല്ലാം ഏയ് മുടുക്കനായില്ലേ?
ഇതിൽ വെച്ചാണ്
ആ പോരാ പോരാ പോരാ.
കേട്ടോ.
താടി മാത്രമേ ഉള്ളൂ.
ഏയ് എടാ എടാ കുട്ടി, ഇതൊക്കെ എല്ലാ ചെക്കന്മാരും ചെയ്യണേണ്. ഷാഫിക്കുട്ടി ചെയ്തിക്കണോ? ഷാ- ഷാഫിക്കുട്ടി ചെയ്തിക്കണ്. ഷ- ഷാഫിക്കുട്ടി ഇതൊക്കെ ചെയ്തിട്ടാണ് പോയിക്കണത്. അങ്ങനെയൊക്കെ ഞാൻ പറയും, വെറുതെ പറഞ്ഞ അവര് ഇതില്ല.
എടാ, അതങ്ങനെ ഇതാവൂല, വെറുതെ ജസ്റ്റ്.
കോളാക്കല്ലേ കോളാക്കല്ലേ.
മോനെ സീന് ലുക്ക് കേട്ടോ.
വിട് വിട് വിട്.
വിട്ടോ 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 വിട്ടോ.
കറുപ്പൊക്കെ പോണേ, അത് പോണം.
തുറക്കടാ.
സുനി പറയണേ, എനിക്ക് എന്നെ കൊണ്ട് ഇത് കണ്ടു നിക്കാനാവൂല, പുറത്ത് പോയിക്കാണ്.
ഇട്ട് കൊടുക്കണ ആശിക്കിനെ നാണം വന്നു ഓനെ കാണുന്നുണ്ട്.
ഏത് ലുക്ക്,
രസമുണ്ട്, സാധനം രസമുണ്ട്. ഓർമ്മ ഇതെന്തിനാ തുറക്കാൻ നിക്കണേ?
സീൻ ലുക്ക്.
ആ അത്രേ പോരുള്ളൂ, മറ്റേ പോരില്ല.
ഓ, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ബാക്കി നാളെ, ബാക്കി നാളെ നമ്മൾ എന്ത് ഡ്രസ് എടുക്കാൻ പോണത്? ബാക്കി നാളെ, നാളെ തിന്നാ. ഇന്നത്തെ കഴിഞ്ഞു.
ബാക്കി ബാക്കി മാത്രം നാളെ.
അതെ, ഓക്കെ.